Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ എവിക്ഷൻ പ്രക്രിയ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രൊമോയാണ് ഏഷ്യനെറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനോട് നന്ദന എന്ന കണ്ടസ്റ്റന്റ് വിട പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ളവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകും എന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അവസാനം എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് ബിഗ് ബോസ് ഓരോ ബോക്സ് കൊടുക്കുന്നുണ്ട്. അതിൽ അവർക്ക് ബോക്സ് തുറക്കുമ്പോൾ പച്ച നിറത്തിലുള്ളതാണ് കാണുന്നെങ്കിൽ സേവ്ഡ്, അതുപോലെ തന്നെ റെഡ് ആണെങ്കിൽ evicted. ആ രൂപത്തിലാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ഒരു ബാക്കിയുള്ള നമ്മുടെ ഋഷി അതുപോലെ തന്നെ നോറ ഇവരൊഴികെയുള്ള ബാക്കിയുള്ളവരെല്ലാം സേവ് ആയിട്ടുണ്ട്. ലാസ്റ്റ് മൊമെന്റിൽ ഇവർ രണ്ടുപേരും മാത്രമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പ്രൊമോയിൽ. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നോറയാണ് evicted ആയിട്ട് ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞത് നൂറ് ശതമാനം കൺഫേം ആയിട്ട്. അതിൽ ആ ഒരു റെഡ് ഇത് കിട്ടിയത് നോറയ്ക്കാണ്. പക്ഷേ നോറ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്ത് പോയിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം വിചാരിക്കുന്നത് നോറ evicted ആയിട്ട് പുറത്ത് പോയിട്ടുണ്ട് എന്നതാണ്. നോറ ഇപ്പോൾ സീക്രട്ട് റൂമിലാണ്. സീക്രട്ട് റൂം ടാസ്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീക്കിൽ നമുക്ക് ഒരു എവിക്ഷനായിട്ടേ ഉള്ളൂ കേട്ടോ. അത് അതായത് ഇന്നലെ കഴിഞ്ഞു, ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു എവിക്ഷൻ. നന്ദനയാണ് ഈ ഒരു വീക്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്ത് പോയിട്ടുള്ളത്. നോറ പുറത്ത് പോകുന്നില്ല. ബിഗ് ബോസ് കാണാൻ കഴിയാത്ത കൂട്ടുകാർക്കായിട്ട്, അതായത് ലൈവ് കാണാൻ കഴിയുന്ന കഴിയാത്ത കൂട്ടുകാർക്കായിട്ടുള്ള ലൈവ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.